കൊടിമരം എന്ന് പറയുന്നതിനെ ഇപ്പം ക്ഷേത്രം ഗാത്രമാണ്, ആ മൂർത്തിയുടെ ശരീരമായി കൽപ്പിക്കുമ്പോൾ കൊടിമരത്തെ നട്ടെല്ലായിട്ട് കാണുക, അതാണ് ശാസ്ത്രപ്രകാരം. അത് സ്ഥാപിക്കുന്നത് എന്ന് പറയുന്ന അരക്കെട്ടിലാണ് എന്ന സങ്കല്പത്തിലാണ് അത് സ്ഥാപിക്കുന്നത്. അതപ്പം അങ്ങനെയാണ് ക്ഷേത്രത്തെ ആ തരത്തിൽ ഗാത്രമായി കാണുന്ന സങ്കല്പം. അപ്പൊ ഇതില് ഉത്സവമൊക്കെ നടക്കുമ്പോഴുള്ള കൊടിയേറ്റെന്ന് പറയുന്നത് ഈ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് പറയുന്ന ഷട്ചക്രങ്ങൾ, ആറ് ചക്രങ്ങൾ. അപ്പൊ ഈ മൂലാധാരത്തിൽ നട്ടെല്ലിന്റെ ഏറ്റവും ചുവട്ടിലുള്ള ഈ മൂലാധാരത്തില് കുണ്ടലിനി എന്ന് പറയുന്ന ഒരു സാങ്കല്പിക ശക്തി, അത് മൂന്നര ചുറ്റുള്ള ഒരു സർപ്പത്തിന്റെ ആകൃതിയാണ് അതിന് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ഉണർന്ന് ഓരോ ആധാരങ്ങളും കടന്ന്, അതാ ഷഡാധാരം എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പടിയാറ് കടന്ന് ചെല്ലുമ്പോൾ ശിവനെ കാണുന്നതും ഷഡ്ചക്രോപരി സംസ്ഥിതായി നമ എന്ന് പറയുന്ന ദേവി ഇരിക്കുന്നതുമായ ഒരു സ്ഥലം, അതാ ശിവശക്തിക്ക് രൂപം. അപ്പൊ ഇങ്ങനൊരു സങ്കല്പം, യോഗവിദ്യയുടെ ഉത്കൃഷ്ടമായൊരു സങ്കല്പം കൂടിയാണ് ഈ കൊടിയേറ്റ് എന്നുള്ളത് കൊണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ സഹസ്രാര പത്മത്തിലേക്ക് ഈ മൂലാധാരത്തിലുള്ള, അതായത് നട്ടെല്ലിന്റെ ചുവട്ടിലുള്ള ഈ ശക്തി ഉയർന്ന് ഉണർന്ന് ഈ സഹസ്രാര പത്മത്തിലേക്ക് എത്തിക്കഴിയുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ അത് സുധാസാരാഭിപഷണ്യേ നമ എന്നൊക്കെ ലളിതാസഹസ്രനാമം പറയുന്നത് സുധയാണ്, അമൃതാണ്, അമൃതത്വത്തിലേക്ക് പ്രാപിക്കുകയാണ്. അതാ ആ കൊടിക്കൂറ ഇതിങ്ങനെ കൊടിയേറ്റ് നടത്തു കഴിയുമ്പോൾ ആ കുണ്ടലിനി ശക്തിയുടെ ഒരു ഉണർവിനെ കൂടിയാണ് ആധ്യാത്മികമായി ചിന്തിക്കുമ്പോൾ, ആന്തരികമായി ചിന്തിക്കുമ്പോൾ. എന്നാൽ നമ്മൾ അതിനെ കാണേണ്ടത്, ഇതിന് പലതരത്തിലുള്ള അളവുകൾ ഈ കൊടിമരം വെക്കുന്നതിന് ഉണ്ടാകും. ഇപ്പൊ സാധാരണ കൊടിമരം ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് സാധാരണ ഉള്ള അളവനുസരിച്ച് കൊടിമരം ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് ഈ മൂർത്തിയുടെ ദേവി ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇതൊന്ന് കിടത്തി വെച്ചാൽ ഈ കൊടിമരത്തിന്റെ ഏറ്റവും മുകൾ ഭാഗം ഈ ദേവിയുടെ പാദത്തിലേക്ക് ചെന്ന് മുട്ടുന്ന ഒരളവാണ് സാധാരണ. പിന്നെ സ്ഥല സൗകര്യം അനുസരിച്ച് അതിന്റെ ഗുണിതങ്ങളൊക്കെ ആയിട്ടെടുത്ത് ഇത് നടത്തുന്ന പതിവുണ്ട്. അപ്പൊ അതിന്റെ സങ്കല്പം അതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു ആന്റിനെ പോലെയും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പം ശാസ്ത്രീയമായി പറയുമ്പം ഇടി മിന്നലൊന്നും ഏക്കാതിരിക്കുന്ന ഒരു ചാലകത്വമായിട്ട് അത് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഞാനീ പറഞ്ഞത് അതല്ല, പഴയ കാലത്തെ ആന്റിനെ ഓർമ്മ ഉണ്ടാകും. ആദ്യം ടി വി ഒക്കെ ഇവിടെ വന്ന സമയത്ത് ഒരു ആന്റിന വെക്കുമായിരുന്നു, ഓർമ്മയുണ്ടല്ലോ? പല്ലിയരിപ്പ് പോലെ ഒരു സാധനം ഇങ്ങനെ എടുത്ത് വെക്കുന്നത് ഓർക്കുന്നുണ്ടാകും. അപ്പൊ ഈ ആന്റിനയില് അത് അതിൽ നിന്നാണ് നമുക്ക് ഈ ടി വിയിലേക്ക് ഈ കാണുന്ന നമ്മൾ കാണുന്ന ഇതിലേക്ക് കൺവ ഡൈവേർട്ട് ചെയ്തിങ്ങനെ വരുന്ന ഒരു സിസ്റ്റം ആണല്ലോ സത്യത്തിൽ. അപ്പൊ ഇതിനെയെല്ലാം ഈ ആന്റിനയിലൂടെയായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്നതുപോലെ കൊടിമരം വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വലിയൊരു മണി ഉണ്ടാകണം. ആ മണിനാദം ഓങ്കാരമാകുമ്പോൾ ഇപ്പൊ എല്ലാ ദിവസവും ഇപ്പൊ ഇപ്പൊ ഇങ്ങനൊരു ഫംഗ്ഷൻ നടക്കുന്നതുകൊണ്ട് ഇത്രയും പേര് വന്നു എന്ന് വിചാരിച്ച് എല്ലാ ദിവസവുമുള്ള ദീപാരാധന സമയത്ത് ഇത്ര ആളില്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരെ കാണുള്ളൂ. ഈ വലിയ മണി വന്നാൽ മണിയുടെ നാദം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കും. അപ്പൊ ഈ മണിയുടെ നാദം അതല്പം മുകളിലേക്ക് ഉയർത്തിയാണ് ഈ മണി കെട്ടിയിരിക്കുന്നതെങ്കിൽ കുറെ കൂടെ സ്ഥലത്തേക്ക് ഈ നാദം എത്തും, ശബ്ദം. അപ്പൊ ആ ശബ്ദം ഇങ്ങനെ ഈ പ്രദേശത്ത് എത്തുമ്പോൾ ഇവിടെ അടുത്ത് താമസിക്കുന്ന ആള് ദീപാരാധനയ്ക്ക് വന്നില്ലെങ്കിലും മണിനാദം കേൾക്കുമ്പോൾ ദീപാരാധനയാണെന്നുള്ള തോന്നലുണ്ടാകും. അപ്പൊ അവിടെ ഇരിക്കുമ്പോൾ ഇപ്പൊ ഒരുപക്ഷെ ഈ സമയത്ത് ദീപാരാധന സമയത്ത് ഒരു വീട്ടിലൊരാള് ഒരു ഈ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും മണിനാദം കേട്ടാൽ ആ ആളിന്റെ ഈ മീനും അതുപോലെ തന്നെ ഈ കത്തിയും കൂടെ അറിയാതെ നെഞ്ചത്തോട്ട് ഇങ്ങനെ വരും, ദേവി എന്നിങ്ങനെ സ്മരിക്കും, സ്മരിക്കത്തില്ലേ? അപ്പൊ എന്തൊക്കെ പ്രവൃത്തിയിൽ ആണെങ്കിലും ഈ മണിനാദം കേൾക്കുമ്പോൾ എല്ലാവരുടെയും ആ നാദം കേൾക്കുന്ന സ്ഥലത്തുള്ള ആളുകൾ എന്തെല്ലാം പ്രവൃത്തിയിലാണെങ്കിലും പെട്ടെന്ന് അവരുടെ മനസ്സ് ക്ഷേത്രത്തിലേക്ക് എത്തും. ദേവി എന്നൊരു ചിന്ത വരത്തില്ലേ? ആ ചിന്താ തരംഗങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധിക്കണം. ഇവിടെ തൊടാൻ നാലോ അഞ്ചോ പേരെ ഉള്ളെങ്കിലും ഈ പ്രദേശത്തുള്ള ആളുകൾ, ഈ നാദം കേൾക്കുന്ന ആളുകളെല്ലാം അവരുടെ ചിന്ത അപ്പുറത്തേക്ക് ദേവി എന്നൊരു സ്മരണയിലേക്ക് എത്തുമ്പോൾ ആ ചിന്താതരംഗങ്ങളെല്ലാം ഇവിടേക്ക് പ്രവഹിക്കുകയാണ്. ആ ചിന്താതരംഗങ്ങളെ റിസീവ് ചെയ്യാൻ, സ്വീകരിക്കാൻ ഈ കൊടിമരത്തിന്റെ മുകളിൽ അതാത് ദേവതയുടെ മൂർത്തിയുടെ വാഹനത്തെ പ്രതിഷ്ഠിക്കും, പഞ്ചലോഹം കൊണ്ടുള്ള വാഹനം. അപ്പൊ ആ വാഹനത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ അവിടേക്ക് അത് ഈ ചിന്താതരംഗങ്ങളെല്ലാം ഇവിടേക്ക് പ്രവഹിക്കുമ്പോൾ അതിനെ സ്വീകരിക്കുന്നു. ആ ചിന്താതരംഗങ്ങളെ എല്ലാവരുടെയും ദേവി എന്നിങ്ങനെ സ്മരിക്കുന്ന സമയത്ത് ഒരു സമയത്താണ് എല്ലാവരും ഇങ്ങനെ സ്മരിക്കുന്നത്. ആ ചിന്താതരംഗങ്ങൾ ഇവിടേക്ക് പ്രവഹിക്കുമ്പോൾ അതിനെ ഒരു ആന്റിനയുടെ രീതിയിൽ ഈ പറഞ്ഞ കൊടിമരത്തിന്റെ മുകളിൽ ആ ദേവതയുടെ വാഹനത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിലേക്ക് അതിനെല്ലാം സ്വീകരിക്കുക. സ്വീകരിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ അതിന്റെ അളവ്, ആ കൊടിമരം കടത്തിയാൽ അതിന്റെ മുകൾ ഭാഗം ഈ ദേവതയുടെ കാലിന്റെ ഭാഗത്തെത്തുക, അല്ലെങ്കിൽ പാദത്തിൽ എത്തുന്നു. അപ്പോൾ ഈ ചിന്താതരംഗങ്ങളെ മുഴുവൻ സ്വീകരിച്ചിട്ട് ഈ മൂർത്തി ദേവതയുടെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പൊ ഇവിടെ എത്താതെ തന്നെ നമ്മുടെ ചിന്താതരംഗങ്ങളെ ഇവിടേക്ക് സ്വീകരിക്കുന്ന ഒരു പ്രവൃത്തി കൂടി ഈ കൊടിമരത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. അതാണ് ക്ഷേത്രം. കൊടിമരം വന്നു കഴിയുമ്പോൾ ക്ഷേത്രത്തിന് വളർച്ച ഉണ്ടാകും. എങ്ങനെ വളർച്ച? സജ്ജനങ്ങൾ കൂടുതൽ വന്ന് തൊഴുന്ന ക്ഷേത്രങ്ങളിൽ ശക്തി വർദ്ധിക്കുന്നു എന്ന് പറയുന്നത് അവരുടെ എല്ലാം പ്രാർത്ഥന, അവരിൽ നിന്ന് ഈ മൂർത്തിയിലേക്ക് എത്തുന്ന ശക്തി വിശേഷം, എനർജി, വലിയ ഊർജം അതിൽ നിന്നുണ്ടാകും. അത് ഇവിടെ എത്താതെ തന്നെ ഈ തരത്തിൽ നാദം കേട്ടതോടുകൂടി ചിന്താതരംഗങ്ങൾ ഇവിടേക്ക് പ്രവഹിച്ചിട്ട് ഇത് ശക്തി വർദ്ധിക്കുന്നതിന് നല്ല ഊർജം ഇതിൽ നിന്നുണ്ടാകുകയും അത് ക്ഷേത്രത്തിന് അഭിവൃദ്ധിക്ക് കാരണമായി തീരുകയും ചെയ്യും. അതാണ് കൊടിമരത്തിന്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതല്ല, എന്നാൽ ഇതൊക്കെ വരുമ്പോൾ ഇനിയുള്ള ഒരു കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധയോടുകൂടിയേ അത്തരം കാര്യങ്ങളിൽ വ്യാപരിക്കാവൂ. ഇപ്പൊ പഴയ ആളുകൾ പറയും, ഒരരിശത്തിന് എടുത്ത് ചാടിയാൽ, കേട്ടിട്ടുണ്ടോ? അതിന്റെ ബാക്കി എന്താ? ആ ഏഴരിശത്തിന് കയറാനൊക്കാത്ത അവസ്ഥ വരും. അപ്പൊ ആദ്യത്തെ ഒരു ഇതിൽ ചാടി അങ്ങ് വീണ ഉടനെ കൊടിമരം വേണം, സ്പോൺസർ ചെയ്തു, ഇതെല്ലാം കൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നീട് കൊടിമരം വന്നു കഴിയുമ്പോൾ പിന്നെ അതിന് പ്രത്യേക തരത്തിൽ പൂജകളും കാര്യങ്ങളുമുണ്ട്. അപ്പം മേശാന്തിയോടൊപ്പം ചിലപ്പോൾ ഒരു കീഴ്ശാന്തിയും കൂടെ വേണം. ഒരു മേശാന്തിയെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ റിസ്ക്കായിട്ട് വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഭക്തിയിൽ നോക്കാതെ ശ്രദ്ധിക്കാതെ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള സങ്കല്പത്തോടു കൂടിയേ അത്തരം വിഷയങ്ങളിൽ വ്യാപരിക്കാവുന്നതാണ്. ഇതെന്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാണ്. പിന്നെ.